ഏറ്റവും ജനപ്രീതിയേറിയ ഒരു വെറൈറ്റിയാണ് ഇൻഡസ്ട്രി മംഗള എന്നറിയപ്പെടുന്ന ഈ വെറൈറ്റി കവുങ്ങ് തൈകൾ. എല്ലാ നഴ്സറികളിലും ഏറ്റവും കൂടുതൽ വിൽപ്പനയ്ക്കും ആവശ്യക്കാർ ചോദിച്ചു വരുന്നതുമായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഇൻഡസ്ട്രി മംഗള. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതുപോലെ ചുവട്ടിൽ തൊട്ടേ കായ്ച്ചു തുടങ്ങും എന്നുള്ളതാണ്. നിലത്തുനിന്നൊരു രണ്ടടി പൊക്കം തൊട്ടേ ഇത് കായ്ച്ചു തുടങ്ങുന്നൊരു വെറൈറ്റിയാണ് ഇൻഡസ്ട്രി മംഗള. നല്ല തൊണ്ടുകട്ടിയൊക്കെ ഉണ്ടെങ്കിലും പരിപ്പിന് ഇച്ചിരി തൂക്കം കുറവ് സാധാരണ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ചെറുപ്പം തൊട്ടേ കായ്ക്കുന്നത് അല്ലെങ്കിൽ തോട്ടി ഉപയോഗിക്കാതെ പറിക്കാൻ സാധിക്കുന്നതാണ് ഈ വെറൈറ്റിയെ ഇത്രയും ജനപ്രിയമാക്കുവാനുള്ള ഒരു കാരണം. നന്നായി കായ്ക്കുകയും നന്നായി വളരുകയും ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. എന്നാൽ ഇതിന് ഒരു പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വർഷം വരെയാണ് ആവറേജ് ഇതിൻ്റെ ആയുസ് കാണിക്കുന്നത്. അത് കഴിയുമ്പോൾ കേടുവന്ന് പോകുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് ഇൻഡസ്ട്രി മംഗള. ജാതി കൃഷി ചെയ്യുന്ന കർഷകരോട് നമ്മൾ ഒരിക്കലും ഇൻഡസ്ട്രി പോലെയുള്ള വെറൈറ്റികൾ വെക്കാനായിട്ട് നിർദ്ദേശിക്കാറില്ല. കാരണം ജാതി ഒരു വലിയ വൃക്ഷമാകുന്ന ചെടിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉയരത്തിൽ പോകുന്ന ഇനങ്ങളെയാണ് നമ്മൾ കൂടുതലും ജാതിത്തോട്ടങ്ങളിൽ വെക്കാനായിട്ട് നിർദ്ദേശിക്കുന്നത്. അതിന് സാധിക്കാത്ത ഒരു വെറൈറ്റി കൂടിയാണ് ഇൻഡസ്ട്രി.